തിരുവനന്തപുരം കഠിനംകുളത്ത് കന്യാസ്ത്രീ മഠത്തിൽ കടന്ന് മൂന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചതിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചന. ഇതുമായി ബന്ധപ്പെട്ട് നാല് യുവാക്കളെ പോക്സോ പ്രകാരം കഠിനംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെയും സുഹൃത്തുക്കളായ യുവാക്കളാണ് അറസ്റ്റിലായത്. രാത്രി കന്യാസ്ത്രീ മഠത്തിൽ വന്ന് മടങ്ങുന്നതിനിടെയാണ് യുവാക്കൾ പിടിയിലായത്. മഠത്തിന്റെ മതിൽ ചാടിയിറങ്ങിയ യുവാക്കൾ പോലീസ് വാഹനത്തിന് മുന്നിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പീഡന വിവരം പുറത്തറിയുന്നത്. പീഡനത്തിനിരയായ ഒരു പെൺകുട്ടിയും യുവാവും അടുപ്പത്തിലായിരുന്നു. ഇയാൾ പെൺകുട്ടിയെ കാണാൻ ഇടയ്ക്ക് മഠത്തിലെത്താറുണ്ടായിരുന്നു. ഇവിടെ വെച്ച് പെൺകുട്ടിയുടെ സുഹൃത്തുക്കളായ രണ്ടു പെൺകുട്ടികളെയും ഇയാൾ പരിചയപ്പെട്ടു. തുടർന്ന് തന്റെ സുഹൃത്തുക്കളായ രണ്ട് യുവാക്കളെയും കൂട്ടി പ്രതി മഠത്തിലെത്തുകയായിരുന്നു. ഇവിടെ വെച്ച് പെൺകുട്ടികൾക്ക് മദ്യം നൽകിയ ശേഷം പീഡനം നടന്നതായാണ് പരാതി. പെൺകുട്ടികൾ പോലീസിന് ഇത് സംബന്ധിച്ച് മൊഴി നൽകി. കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീ മഠത്തിന്റെ മതിൽ ചാടി രണ്ടുപേർ പുറത്തു വന്നിരുന്നു. ഇവർ നാട്ടുകാരുടെയും പോലീസ് പെട്രോളിംഗ് സംഘത്തിന്റെ മുന്നിലാണ് പെട്ടത്. ഇവരെ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. കന്യാസ്ത്രീയാകാനെത്തിയ പെൺകുട്ടികളെയാണ് പീഡിപ്പിച്ചത്. 3 മാസം മുൻപാണ് ഇതിലൊരു യുവാവിന്റെ സുഹൃത്ത് കന്യാസ്ത്രീയാകാനുള്ള പഠനത്തിന് മഠത്തിലെത്തിയത്. ഇതിനു പിന്നാലെ ഈ കുട്ടിയുടെ കൂട്ടുകാരൻ മതിൽ ചാടി മഠത്തിലെത്തി ഈ പെൺകുട്ടിയെ കണ്ട് സംസാരിച്ചു. ഇതിനുശേഷമാണ് മറ്റു രണ്ട് കുട്ടികളെ കൂടി പരിചയപ്പെട്ടത്. ഇതിനുശേഷം രണ്ട് കൂട്ടുകാരുമായി നിരന്തരം എത്തി പരിചയത്തിലായി. ഇങ്ങനെ വന്നു പോകുമ്പോഴാണ് രണ്ടുപേർ പിടിയിലാകുന്നത്. ഇതോടെയാണ് പീഡനം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ കുട്ടികളെ ചോദ്യം ചെയ്തു. ഇതോടെ ഇതിലൊരു പെൺകുട്ടിയെ മഠത്തിലെത്തും മുൻപ് പീഡനത്തിനിരയായതായി വ്യക്തമായി. അങ്ങനെ ആ ആളിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നാലു കേസുകളാണ് പീഡനവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.